ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മൂന്ന് കിടിലൻ വാഹനങ്ങളാണ്. ഒന്ന് ടാറ്റ ടിയാഗോ പെട്രോൾ വാഹനം, അതായത് സേഫ്റ്റി ഒക്കെ പ്രിഫർ ചെയ്യുന്നവർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ വാഹനമാണ്. അടുത്തത് വരുന്നത് 2016 മോഡലിൽ വരുന്ന എത്തിയോസ് ലിവ പെട്രോൾ വാഹനമാണ്. അടുത്തത് വരുന്നത് i20 2020 മോഡലിൽ വരുന്ന ഒരു പെട്രോൾ സ്പോർട്സ് വെഹിക്കിളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം വരുന്നത് 2020 മോഡലിൽ വരുന്ന സ്പോർട്സ് പ്ലസ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സ്പോർട്സ് പ്ലസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും DRL വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, അതുപോലെ തന്നെ അലോയ് വീൽസും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ മിറർ ഇൻഡിക്കേറ്റേഴ്സും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനൊക്കെ കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്നതാണ്. അതുപോലെ രണ്ട് സൈഡ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ റിയർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയർ AC went വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. റിയർ സൈഡ് നോക്കുന്ന സമയത്ത് ഇതിൽ ഡീഫോഗർ ലൈൻ, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത് വെറും 49,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,80,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് എത്തിയോസ് ലിവ പെട്രോൾ വാഹനമാണ്. അതായത് ടൊയോട്ട എത്തിയോസ് ലിവ എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് 2016 മോഡൽ വരുന്ന വി ഡുവൽ ടോൺ എന്ന് പറയുന്ന പേരിലാണ് വരുന്നുള്ളത്. ഇതിൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡുവൽ ടോൺ ആയതുകൊണ്ട് തന്നെ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇന്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. രണ്ട് സൈഡ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ, പിന്നെ ഫ്ലോർ ലാമിനേഷൻ കാര്യങ്ങൾ എല്ലാം ചെയ്തൊരു വാഹനം കൂടിയാണിത്. പിന്നെ ഇതിന്റെ റിയർ വശത്തോട്ട് വരുന്ന സമയത്ത് ഇതിൽ ബാക്ക് വൈപ്പേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡീഫോഗർ ലൈന്, പിന്നെ ഇതിൽ എക്സ്ട്രാ സ്പോയിലർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് 79,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്ക കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,15,000 രൂപ മാത്രമാണ്.
അടുത്തത് വരുന്നത് സേഫ്റ്റി പ്രിഫറൻസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാഹനമാണ്. അതായത് ടാറ്റ ടിയാഗോ ആണ് വെഹിക്കിൾ വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ പെട്രോൾ വാഹനം തന്നെയാണ്. ഇതിൽ പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫോഗ് ലാമ്പ്. പിന്നെ ഇതൊരു ഡുവൽ ടോൺ വാഹനം കൂടിയാണ്. ഇതിൽ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇന്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, രണ്ട് സൈഡ് എയർ ബാഗ്, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കാര്യങ്ങൾ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇതൊരു ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിയർ വശത്തായിട്ട് നോക്കുന്ന സമയത്ത് ബാക്ക് വൈപ്പേഴ്സും ഡീഫോഗർ ലൈനും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ സെൻസേഴ്സും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം വെറും 52,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. XZ plus എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ പക്കാ കമ്പനി സർവീസും സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അതുപോലെ തന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസോട് കൂടിയിട്ടുള്ള ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 4,95,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ അനീർ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.